കേരളത്തിലൂടെ വാഹനം ഓടിക്കുന്നവരുടെ ശ്രദ്ധയ്ക്ക്, പ്രത്യേകിച്ചും കൊച്ചിയിൽ, നിങ്ങൾ എന്തെങ്കിലും ഒരു കാരണത്താൽ ഗതാഗത നിയമങ്ങൾ തെറ്റിച്ചാൽ നിങ്ങൾക്ക് കിട്ടുന്നത് ആ ഒരു പിഴ മാത്രമായിരിക്കില്ല. ആ ഒരൊറ്റ ലംഘനത്തിന്റെ ചിത്രങ്ങൾ പല പോസ്റ്റിലുമെടുത്ത് അത് ചെല്ലാൻ വഴി നിങ്ങൾക്ക് അയച്ചു നൽകി ഈടാക്കുന്നത് പിഴയോട് പിഴയായിരിക്കും. പാവങ്ങളെ എങ്ങനെയൊക്കെ പിഴിഞ്ഞ് പണം കൊയ്യാം എന്നും തനിക്ക് നൽകിയിരിക്കുന്ന ടാർഗറ്റ് എങ്ങനെയെങ്കിലുമൊക്കെ തികയ്ക്കാനായി വൻ ആസൂത്രണം നടത്തുകയാണ് നമ്മുടെ സർക്കാർ സംവിധാനങ്ങളിലെ ഉദ്യോഗസ്ഥർ. അത്തരമൊരു വാർത്തയാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്നും പുറത്തു വരുന്നത്. കൊച്ചി നഗരത്തിലെ ട്രാഫിക് നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്ന പോലീസിന്റെ നടപടിയിൽ ഗുരുതരമായ ഒരു പിഴവ് സംഭവിച്ചു എന്നാണ് പാലാരിവട്ടം സ്വദേശിയായ നെറ്റോ തെങ്ങുംപള്ളി ചൂണ്ടിക്കാട്ടുന്നത്. ഒരു സ്ഥലത്ത് നടന്ന നിയമലംഘനത്തിന്റെ ചിത്രം ഉപയോഗിച്ച് മറ്റൊരു സ്ഥലത്തും അതേ വാഹനം നിയമലംഘനം നടത്തിയെന്ന് കാട്ടി പിഴ ചുമത്തിയെന്നാണ് യുവാവ് പരാതി പറയുന്നത്. ടാർജറ്റ് തികയ്ക്കാൻ ഉദ്യോഗസ്ഥർ കൃത്രിമമായി പിഴ ചുമത്തി എന്ന സംശയം ഉന്നയിച്ചാണ് പാലാരിവട്ടം സ്വദേശിയായ യുവാവ് ഇപ്പോൾ സിറ്റി ട്രാഫിക് എസ്പിക്ക് പരാതി നൽകിയിരിക്കുന്നത്. തമിഴ്നാട് രജിസ്ട്രേഷൻ കാറാണ് അദ്ദേഹം ഉപയോഗിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ 31-ന് രാവിലെ 10:02-ന് കലൂർ ജംഗ്ഷനിൽ നെറ്റോയുടെ കാർ സീബ്ര ലൈൻ ലംഘിച്ചു എന്ന് കാട്ടി ട്രാഫിക് പോലീസിന്റെ ഒരു ചെല്ലാൻ കിട്ടി. ഈ നിയമലംഘനം നെറ്റോ അംഗീകരിക്കുന്നു. എന്നാൽ ഡിസംബർ 31-ന് തന്നെ ഉച്ചയ്ക്ക് 12:51-ന് നെറ്റോയുടെ അതേ കാർ കച്ചേരിപ്പടി ജംഗ്ഷനിൽ വെച്ച് വീണ്ടും സീബ്ര ലൈൻ ലംഘനം നടത്തിയെന്ന് കാട്ടി മറ്റൊരു ചെല്ലാൻ കൂടി നെറ്റോയ്ക്ക് കിട്ടിയിരിക്കുകയാണ്. ഇവിടെയാണ് ഈ പിഴ ചുമത്തലിൽ ക്രമക്കേടുണ്ട് എന്ന് അദ്ദേഹം സംശയം പ്രകടിപ്പിക്കുന്നത്. അതിന് കാരണം കച്ചേരിപ്പടിയിൽ വെച്ച് ഉച്ചയ്ക്ക് 12:51-ന് സീബ്ര ലൈൻ ലംഘിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. തന്റെ വാഹനം ഈ സമയം ഉണ്ടായിരുന്നത് എറണാകുളം സെൻട്രൽ സ്ക്വയർ മാളിലെ പാർക്കിങ്ങിലാണ് എന്നും നെറ്റോ ചൂണ്ടിക്കാട്ടുന്നു. പാർക്കിംഗ് ലോട്ടിൽ വാഹനം പാർക്ക് ചെയ്തതിന്റെ രസീതും പാർക്കിംഗ് ലോട്ടിൽ വാഹനം പാർക്ക് ചെയ്തതിന്റെ രസീതും പാർക്കിംഗ് ലോട്ടിൽ നിന്നും ലൊക്കേഷനും സമയവുമൊക്കെ രേഖപ്പെടുത്തിയെടുത്ത ചിത്രവും തെളിവ് സഹിതമാണ് നെറ്റോ ചൂണ്ടിക്കാട്ടുന്നത്. അതായത് കലൂർ ജംഗ്ഷനിൽ വെച്ച് നടന്ന സീബ്ര ലൈൻ നിയമലംഘനത്തിന്റെ അതേ ചിത്രം ഉപയോഗിച്ച് അതേ കാർ കച്ചേരിപ്പടി ജംഗ്ഷനിലും നിയമലംഘനം നടത്തിയെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വരുത്തി തീർക്കുകയാണ് ചെയ്തുവെന്നും നെറ്റോ ആരോപിക്കുകയാണ്. കേരള രജിസ്ട്രേഷൻ വാഹനങ്ങൾ ഒഴിവാക്കി തമിഴ്നാട്, കർണാടക പോലുള്ള കേരളത്തിന് പുറത്ത് രജിസ്റ്റർ ചെയ്ത വാഹനങ്ങൾ തിരഞ്ഞു പിടിച്ചാണ് ഈ തരത്തിൽ ഒരേ ഫോട്ടോ ഉപയോഗിച്ച് ഒന്നിലേറെ നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്നത് എന്ന സംശയവും നെറ്റോ തന്റെ പരാതിയിൽ ഉന്നയിച്ചിരിക്കുകയാണ്. ഈ തെളിവുകളടക്കം മുന്നിൽ വെച്ച് തന്നെയാണ് ട്രാഫിക് എസ്പിക്ക് ഇപ്പോൾ ഇമെയിൽ മുഖേന അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. എന്നാൽ പരാതി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ ഇടപെടലിൽ മുങ്ങുമോ എന്നുള്ളത് ഇനി കണ്ടറിയാം.